2 കൊല്ലം നോക്കുമ്പോഴത്തേക്ക് 10,000 രൂപയെ 8,000 രൂപയെ ആവുള്ളൂ പോത്തിൻ്റെ വില ആവും.
വില ആവത്തുള്ളൂ. ഓക്കെ,
അവൻ 2 കൊല്ലം നിൽക്കുമ്പോഴത്തേക്ക് അത് 1.25 രൂപ വിൽക്കും, വിൽക്കാൻ പറ്റും.
വിൽക്കാൻ പറ്റും. ഓക്കെ, എനിക്കൊന്ന്
മറ്റേതൊരു പോത്തിനെ വാങ്ങിക്കണേ 60 രൂപ 45 രൂപ റേഞ്ച് ആവും.
ഏറ്റവും കുറഞ്ഞ
ഇതൊരു 160 കിലോ വരും.
ലൈവ് കാണും അല്ലേ?
ലൈവ് ആണ്, ലൈവ് ഏകദേശം ഒരു 23 രൂപ അകത്ത് വില വരും.
ലൈവ് കാണും. അത്
ഇത് നമ്മളൊരു കൊല്ലം നോക്കാമെങ്കിൽ ഒരു 10-70 രൂപ വിൽക്കും. പക്ഷേ ആ താഴെ നിൽക്കുന്ന അത് ഇത്തിരി കൂടെ കുറവാണ്, മനസ്സിലായി?
നമുക്ക് ചെറിയ ചെറിയ കുട്ടിയാണ്.
അടുത്ത് നിൽക്കുന്നില്ലേ അത്.
ആ, ഓക്കെ,
അപ്പോൾ ഓരോന്നിൻ്റെയും കിലോ തൂക്കം അനുസരിച്ചാണ്. അതായത് അത് ചെറിയ പോത്താണ്, അതിലും ചെറുതുണ്ട്.
അതെ അതെ
അപ്പോൾ ആ പോത്തിനെയൊക്കെ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയെ എടുത്തിടുമ്പോഴത്തേക്ക് ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഒരു 50 രൂപ 40 രൂപ റേഞ്ചിലോട്ട് പോകും.
അതെ,
എപ്പോഴും നമ്മൾ വലിയ പോത്തിനെ എടുത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും.
വളർച്ച കൂടുതലാണ്
പോത്ത് എപ്പോഴും ഒരു 1.5 വയസ്സ് കഴിഞ്ഞതിന് ശേഷം വളർച്ച ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് വളരുള്ളൂ.
ഉണ്ടാ കൂടുതൽ പെട്ടെന്ന് വളർച്ച കൂടും.
കുട്ടികൾ വളരാൻ വലിയ പാടാണ്.
പാടാണ്. അപ്പൊ നമ്മൾ ഈ ഒരു പോത്തിനെ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ എനിക്ക് ഒരു 6-8 മാസം നോക്കി കഴിഞ്ഞാൽ മാത്രമേ
യഥാർത്ഥത്തിൽ നമ്മൾ ഇവനേക്കാളും വലിയൊരു പോത്തുണ്ടല്ലോ, ഒരു 200 കിലോയ്ക്ക് മുകളിലുള്ളൊരു പോത്തിനെ വാങ്ങിച്ചുകൊണ്ട് നമ്മളിട്ടാൽ ഒരു കൊല്ലം കൊണ്ട് നമുക്കൊരു 50 രൂപയ്ക്ക് പുറത്തുണ്ടാക്കാൻ പറ്റും.
ഉണ്ടാകാൻ പറ്റും. ഓക്കെ, ലാഭം ഉണ്ടാക്കുക.
അതാണ് അതിൻ്റെ ഒരു ലാഭം. അതുകൊണ്ടാണ് കൂടുതലും കർഷകർ വലിയ പോത്ത് വാങ്ങിക്കുന്നത്.
അത് നിങ്ങളായാലും സ്ഥിരം എടുക്കുന്ന മൊത്തം വലിയ പോത്തിനെയല്ലേ അല്ലേ?
വലിയ പോത്താണ്. തീരെ ചെറുത്, ഇവനേക്കാളും ചെറുത് ഒരു 60 കിലോ 70 കിലോയൊക്കെ ഉള്ളത് എടുത്തിട്ട് നമ്മൾ 2 കൊല്ലം നോക്കി അവ ഒരു കൊല്ലം നിൽക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് വളരും.
നോക്കേണ്ടി വരും, റേഞ്ച് ആവും
ഒരു കൊല്ലം നിൽക്കണ്ട, മാന്യമായിട്ടാണ്
പെട്ടെന്നാവും. അത് ഈ ചെറിയ പോത്തിന് ഇപ്പൊ തന്നെ ആയാലും ചേട്ടൻ ആദ്യം എടുത്ത ആ 3 പോത്തിന് ചെറിയ പോത്താണ്. അതൊക്കെയാണല്ലോ സാധാരണ വീട്ടമ്മമാരൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് 2 പശു ഉണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ സിമ്പിളായിട്ട് കയറി വരും.
അതിൻ്റെ കൂടെ അങ്ങ് നിൽക്കും. കാര്യം വെച്ചാൽ വലുതായിട്ട് കയ്യിൽ നിന്ന് പൈസയാവൂല.
ആ, ആവത്തില്ല.
ഒരു പശുവൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കും. പിന്നെ ഇവൻ നല്ല രീതിയിൽ ആഹാരമൊക്കെ കഴിച്ച് വരും, നമുക്ക് ഇണങ്ങി വരും.
അതെ അതെ
എങ്ങനെ മറ്റേ വലിയ പോത്തെന്ന് പറഞ്ഞാൽ അത് വേറെ നിന്ന് വളർന്ന് വന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ഇത് വേണം.
അതെ വ്യത്യാസം വരും.
ചെല്ലണം ഒരു 1-1.5 മാസത്തേക്ക് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെ ഇവൻ നല്ല തീറ്റകളൊന്നും തിന്നൂല.
അതെ അതെ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതിലേ കൊണ്ടുവന്ന നല്ല രീതിയിൽ വളർത്തി നമ്മളെ ശീലം കിട്ടും.
അതെ
എങ്ങനെ എന്തും കൊടുത്താൽ അവർ കഴിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇണങ്ങി വരും.
കാര്യം നമ്മളവിടെ നല്ല രീതിയിൽ ഇണങ്ങി വരും അല്ലേ? ഇണങ്ങി വരും. അപ്പൊ നമുക്ക് അതായത് നമുക്ക് ഒരു വ്യത്യാസം.
അതാണ് ചെറിയ പോത്തിൻ്റെ ഒരു. പിന്നെ ചെറിയ പോത്തിന് ലാഭമാണ്.
അതെ
മറ്റേതിനെ വെച്ച് നോക്കി ഇപ്പം 50,000 രൂപ മുടക്കണ ഒരു 250 കിലോ ഉള്ള അല്ലെങ്കിൽ 200-ന് പുറത്ത് വരുന്ന പോത്തിന് 50,000 രൂപ മുടക്കണ സ്ഥാനത്ത് ഇത് 8,000 10,000 മുടക്കിയാൽ മതി.
മതി. അതെ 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 ഉണ്ട്.
മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം നിങ്ങൾ ചെറിയ പോത്തോട്ടിലൊക്കെ നിങ്ങൾ വീട്ടമ്മമാരൊക്കെ നിങ്ങൾ 1-2 ആടിനെ വളർത്തുന്നവരൊക്കെ പോത്തിനെ വേണേൽ വളർത്താം അല്ലേ? വളർത്താം വളർത്താം,
വളർത്താം, സുഖമായിട്ട് വളർത്താം. ഒരു വീട്ടിൽ സുഖമായിട്ടൊരു പോത്തുകുട്ടി നിൽക്കും. കാര്യം എന്ന് വെച്ചാൽ സിമ്പിളായി അവിടുത്തെ കാടി വെള്ളവും കാര്യങ്ങളും എല്ലാം മതി ഒരു പോത്ത് കുട്ടി വളരാൻ.
സിമ്പിളായിട്ട് ഇരിക്കുക.
ഇതിന് പിന്നെ ഇത്തിരി വെള്ളമൊക്കെ നനച്ചു കൊടുക്കണം, മനസ്സിലായില്ലേ?
അതെ അതെ.
വെള്ളമൊക്കെ നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മാറും.
അപ്പൊ നിങ്ങൾക്ക് ഈ സൈഡ് ഇരിക്കുന്ന അത്യാവശ്യം വലിയ പോത്തോട്ടില്ല അല്ലേടാ?
അതെ, ഇതൊക്കെ കൊള്ളാം.
ഇത് കൊള്ളാം. ഇതൊരു 170 200 അങ്ങേറ്റം ഒരു 200 റേഞ്ച് കാണുക.
അങ്ങനെ അത് 200-ന് പുറത്ത് വരും കേട്ടോ. അത് നല്ല ഇതുള്ളേ
ബാക്കിയെല്ലാം തന്നെ 150-ന് മുകളിലോട്ടുള്ള ആ സൈഡിലുള്ള ചെറിയ പോത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ചെറുതും വലുതും എല്ലാം തന്നെ ഒറ്റ വില അല്ലേ ഏട്ടാ ഇപ്രാവശ്യം അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
തിരുവനന്തപുരം ജില്ല നെടുമങ്ങാട് ആനാടുള്ള നമ്മുടെ ഐശ്വര്യ ഫാം, നമ്മുടെ സുദർശൻ ചേട്ടനൊക്കെ വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ലോഡ് വരുമ്പോഴും കാണുന്ന ഒരാളാണ് അല്ലേ ഏട്ടാ?
നെടുമങ്ങാട്
അപ്പൊ പുള്ളിക്കാരൻ
ഞാൻ എടുക്കും ഇടയ്ക്ക് കൊണ്ട് പോണതിൽ തന്നെ എനിക്ക് 10 രൂപ കൂടുതൽ കിട്ടുകയാണെങ്കിൽ അപ്പോഴേ
മറിച്ചു കൊടുക്കുക.
ഓക്കെ.
അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ കൂടുതൽ എടുക്കുന്നത്.
ഉണ്ടാക്കുന്നത്. അപ്പം
ഞാൻ ചിലപ്പോൾ ആരെങ്കിലും എൻ്റെ സുഹൃത്തുക്കൾ പറയും ഞാൻ എടുക്കണമെന്ന് പറയും, അങ്ങനെ ഞാൻ എടുത്ത് കൊടുക്കും.
അതെ, കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കിട്ടും.
അപ്പോൾ അവിടുന്ന് എനിക്ക് വല്ലാതെ കിട്ടും. അങ്ങനെയൊക്കെ
നമ്മൾ നേരത്തെ വീഡിയോ പുള്ളിക്കാരൻ്റെ സുഹൃത്തുക്കൾ പ്രവാസികളായിട്ടുള്ള കുറേ ആൾക്കാർ 10ഉം 15ഉം ഒക്കെ സ്ഥിരം എല്ലാ വർഷവും എടുക്കുന്നവരൊക്കെ ഉണ്ട്.
സ്ഥിരം എടുക്കുമായിരുന്നു. ഈ ഇടയ്ക്ക് ഞാൻ 3-4 പോത്തിനെ വാങ്ങിച്ചു കൊടുത്തു. അത് ഇവിടുന്ന് തന്നെ എടുത്ത് കൊടുത്തു.
ശരി, ആ ഹാ എടുത്തു കൊടുക്കുന്നല്ലേ?
അത് വലിയ പോത്തായിരുന്നു, അത് ഹരിയാന പോത്ത്.
വലിയ പോത്ത്. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഏത് ബ്രീഡിൽപ്പെട്ട സാധനം നമ്മുടെ ഉണ്ട്?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ സാധനവും.